ക്രിമിനൽ കേസുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്താൻ കേരള സർവകലാശാല. ബിരുദ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന് സത്യവാങ്മൂലം നൽകണമെന്നാണ് നിർദ്ദേശം. സത്യവാങ്മൂലം ലംഘിക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രവേശനം പ്രിൻസിപ്പൽമാർക്ക് റദ്ദാക്കാം. VC doctor Mohanan കുന്നുമ്മലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് ഉപസമിതിയുടേതാണ് തീരുമാനം. ഹരിമോഹനൻ നൽകും വിശദാംശങ്ങൾ. ഹരി, ഈ തീരുമാനം അത് പ്രത്യേകമായി ബാധിക്കുക ഈ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അവരെയൊക്കെ കൃത്യമായിട്ട് ബാധിക്കുന്ന ഒരു തീരുമാനമാണ്. എന്താണ് മനസ്സിലാക്കുന്നത് ഇതിൽ?
ശ്രുതി, ബാധിക്കുക മാത്രമല്ല, അവരെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കേരള സർവകലാശാല എത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. കാരണം ഈ UGC regulation പ്രകാരം ഈ പ്രായപരിധി ഒരു പ്രശ്നമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ കോളേജുകളിൽ ഏത് പ്രായത്തിലും പ്രവേശനം നേടാൻ കഴിയുന്നൊരവസ്ഥ ഇപ്പോൾ സ്വാഭാവികമായിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ ക്യാമ്പസുകളിലേക്ക് പഠിക്കാൻ വരുന്നു. അതായത് മറ്റു കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകൾ തന്നെ വീണ്ടും കേരള യൂണിവേഴ്സിറ്റിയുടെ തന്നെ കീഴിലുള്ള പല കോളേജുകളിലും അഡ്മിഷൻ നേടിയതൊക്കെ മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങൾ തടയുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകളുടെ പേരിൽ പോലീസ് കേസുകൾ ധാരാളം ഉണ്ടാകാറുണ്ട്. സമരം നടക്കുന്ന സമയത്ത് അതുപോലെ പൊതുമുതൽ നശിപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകളൊക്കെ ചുമത്തിയാണ് അത്തരം സംഭവങ്ങളിലൊക്കെ തന്നെ കേസെടുക്കാറുള്ളത്. അപ്പോൾ ഇനി മുതൽ ഇത്തരത്തിൽ കേസുകളുള്ള ആളുകൾ, അതായത് പോലീസ് കേസുകളുള്ള ആളുകൾ, അതുപോലെ തന്നെ മുൻപ് ഏതെങ്കിലും പരീക്ഷകളിൽ നിന്ന് ഡീബാർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇത്തരം രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നുള്ള സത്യവാങ്മൂലം നൽകണം. അങ്ങനെ ഒരു സത്യവാങ്മൂലം കൊടുത്തു കഴിഞ്ഞാൽ ആ സത്യവാങ്മൂലത്തിൽ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് കണ്ടെത്തിയാൽ ആ കോളേജിന് അദ്ദേഹത്തെ പുറത്താക്കാനുള്ള, ആ വിദ്യാർത്ഥിയെ പുറത്താക്കാനുള്ള അധികാരവും അവകാശവും ഇനി മുതൽ ഉണ്ടാകും. അതിൽ എന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ അന്തിമ തീരുമാനം കോളേജ് കൗൺസിൽ കൂടിയാണ് എടുക്കേണ്ടത്.
ശരി,
അതായത് കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എല്ലാ കോളേജുകൾക്കും ഇത് ബാധകമാണ്. ഇപ്പോൾ ചുരുക്കത്തിൽ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾക്ക് ഇനി അങ്ങോട്ട് പ്രവേശനം നേടുന്ന നടപടി എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിരിക്കും. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ക്രിമിനൽ കേസുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്താനാണ് കേരള സർവകലാശാലയിൽ തീരുമാനമായിരിക്കുന്നത്. ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.